ഹരി ഓം. ദശകം അൻപത്തിയഞ്ച് ശ്ലോകം ഏഴ്. അവിലോക്യ ഭവന്തമധാകുലിതേ തടഗാമിനി ബാലകധേനുഗണേ വ്രജഗേഹതലേപ്യനിമിത്തശതം സമുദീക്ഷ്യ ഗദാ യമുനാം പശുപാ. പദച്ഛേദം. അവിലോക്യ ഭവന്തം അഥ ആകുലിതേ, അവിലോക്യ ഭവന്തമഥാകുലിതേ, ഭവന്തം അഥ ആകുലിതേ, ഭവന്തമഥാകുലിതേ തടഗാമിനി തടഗാമിനി ബാലകധേനുഗണേ തടഗാമിനി ബാലകധേനുഗണേ വ്രജഗേഹ തലേ അപി അനിമിത്ത ശതം. അപ്പോൾ അതൊരുമിച്ച് വായിക്കണം. വ്രജഗേഹതലേപ്യനിമിത്തശതം, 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 വ്രജഗേഹതലേ അപി അനിമിത്ത ശതം. പിരിക്കുമ്പോൾ സമുദീക്ഷ്യ ഗതാഹ യമുനാം പശുപാഹ, സമുദീക്ഷ്യ ഗതാ യമുനാം പശുപാഹ. അവിലോക്യ ഭവന്തമധാകുലിതേ തടഗാമിനി ബാലകധേനുഗണേ വ്രജഗേഹതലേപ്യനിമിത്തശതം സമുദീക്ഷ്യ ഗതാ യമുനാം പശുപാ. ദശകം അൻപത്തഞ്ച് ശ്ലോകം ഏഴിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ഈ ശ്ലോകത്തിൽ ഭഗവാനെ കാണാത്തത് കൊണ്ട് ആ കരയ്ക്ക് നിൽക്കുന്ന ഗോപകുമാരന്മാരും മറ്റും ഭയപ്പെടുകയാണ്. അന്വയം: അഥ ഭവന്തം അവിലോക്യ തടഗാമിനി ബാലക ധേനുഗണേ ആകുലിതേ വ്രജഗേഹതലേ അപി അനിമിത്തശതം സമുദീക്ഷ്യ പശുപാഹ യമുനാം ഗതാഹ. അഥ അനന്തരം ഭവന്തം അവിടുത്തെ അവിലോക്യ കാണാഞ്ഞിട്ട്, അവിലോക്യ അഥ ഭവന്തം അവിലോക്യ അനന്തരം അവിടുത്തെ കാണാഞ്ഞിട്ട്, ഭട്ടതിരിപ്പാട് പറയുകയല്ലേ, ആ ഭഗവാനെ കാണാഞ്ഞിട്ട് തടഗാമിനി ബാലകധേനുഗണേ ആകുലിതേ. തടഗാമിനി വെച്ചാൽ കരയ്ക്കുള്ള കരയ്ക്ക് നിൽക്കുന്ന ഗോപ ബാലകന്മാരും പിന്നെ പശുക്കിടാങ്ങളും ആകുലിതേ അതാണ് തടഗാമിനി ബാലകധേനുഗണേ, ബാലകന്മാരും ആ പശുക്കൂട പശുക്കൂട്ടങ്ങളും പശുക്കിടാങ്ങളും എല്ലാവരും ആകുലിതേ ദുഃഖിച്ച് നിൽക്കുമ്പോൾ വ്രജഗേഹതലേ അപി അനിമിത്തശതം സമുദീക്ഷ്യ. ഗ്രഹതേ ഗ്രഹ ഗ്രഹ വ്രജഗേഹതലേ വ്രജഗേഹതലേ അമ്പാടിയിലെ ഗൃഹങ്ങളിലും പല പല ദുർനിമിത്തങ്ങളും കാണുകയുണ്ടായി. വ്രജഗേഹതലേ അപി അനിമിത്തശതം സമുദീക്ഷ്യ. പശുപാഹ യമുനാംഗതാഹ. നന്ദാദി ഗോപന്മാർ കാളിന്ദി തീരത്തിലെത്തി. അപ്പോൾ അവിടെയും വീട്ടിലും പല ദുർനിമിത്തങ്ങളും കാണുകയാൽ ആ നന്ദാദി ഗോപന്മാരെല്ലാം കാളിന്ദി തീരത്തിലേക്ക് എത്തി. അപ്പം അനന്തരം ഭഗവാനെ കാണാഞ്ഞിട്ട് കരയ്ക്ക് നിൽക്കുന്ന ഗോപാ ബാലന്മാരും പശുക്കിടാങ്ങളും എല്ലാം ദുഃഖിച്ച് കരയുകയാണ്. കൃഷ്ണ, നീ എവിടെ പോയി, എവിടെ പോയി, നീ നീ ഓടിവാ ഓടിവാ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോൾ അമ്മാടിയിലെ ഗൃഹങ്ങളിലും പല പല ദുർനിമിത്തങ്ങളും കാണുകയുണ്ടായി. അങ്ങനെ ആ നന്ദാദി ഗോപന്മാർ കാളിന്ദി നദീ തീരത്തിലേക്ക് ഓടി വരികയാണ്. അവിലോക്യ ഭവന്തമധാകുലിതേ തടഗാമിനി ബാലഗധേനുഗണേ വ്രജഗേഹതലേപ്യനിമിത്തശതം സമുദീക്ഷ്യ ഗദായമുനാം പശുപാ.